നമസ്കാരം, ജനശബ്ദത്തിന്റെ വിദേശ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻസി ജോർജ്. കാനഡയിലെ പ്രധാനമന്ത്രിയാകാൻ ഇന്ത്യൻ വംശജയും രംഗത്ത്. ജസ്റ്റിൻ ട്രൂഡോയുടെ പിൻഗാമിയാകാൻ പരിഗണിക്കുന്ന അഞ്ചംഗ ലിസ്റ്റിലാണ് അനിത ആനന്ദ് ഇടം പിടിച്ചത്. നിലവിൽ ഗതാഗതം, ആഭ്യന്തര വ്യാപാരം വകുപ്പുകളുടെ മന്ത്രിയായ അനിത തമിഴ്നാട് സ്വദേശിയാണ്. യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷയുടെ മോചനത്തിൽ പുതിയ ആശങ്ക. ഹ്യൂതി നിയന്ത്രണ മേഖലയിലാണ് കേസ് നടക്കുന്നതെന്നും ഹ്യൂതികളാണ് കേസ് കൈകാര്യം ചെയ്യുന്നതെന്നുമാണ് ഡൽഹിയിൽ യമാൻ എംബസി ഉദ്യോഗസ്ഥർ അറിയിച്ചത്. മലയാളി നഴ്സായ നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് പ്രസിഡന്റ് ഡോക്ടർ റഷാദ് അൽ അലീമി അംഗീകാരം നൽകിയിട്ടില്ലെന്നാണ് എംബസി അധികൃതർ വെളിപ്പെടുത്തിയത്. ഇത് ഔദ്യോഗികമായ നയതന്ത്ര ഇടപെടലിന് തടസ്സമാകും. ഹ്യൂതികളും ഇറാനുമായുള്ള ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാന്റെ ഇടപെടലിലാണ് ഇനിയും പ്രതീക്ഷ. സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. AI സാങ്കേതിക വിദ്യയുടെ ഉപയോഗം UAEയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിദഗ്ധർ. സോഫ്റ്റ്വെയർ, പരസ്യം, പബ്ലിക് റിലേഷൻ, ഡിജിറ്റൽ മാർക്കറ്റ്, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലാണ് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുക. ആഗോള റിപ്പോർട്ടുകളും റാങ്കിങ്ങും അനുസരിച്ച് ലോകത്ത് പ്രതിഭകൾക്ക് ഏറ്റവും ആകർഷകമായ ഹബ്ബായി UAE മാറിയിട്ടുണ്ട്. സൗദിയിൽ മഴ, പലയിടത്തും വെള്ളക്കെട്ട്. തിങ്കളാഴ്ച മുതൽ സൗദി അറേബ്യയിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. മക്ക, മദീന തുടങ്ങിയ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാകുകയും അത് ഗതാഗതത്തെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. മദീനയിലെ ബദർ ഗവർണറേറ്റിലെ അൽ ഷാഫിയയിൽ 49.2 മില്ലി ലിറ്ററും ജിദ്ദയിലെ അൽ ബസദീൻ ജില്ലയിൽ 38 മില്ലി ലിറ്ററും മഴ ലഭിച്ചു. പ്രവാസികൾക്ക് തിരിച്ചടി. വിസ മാറ്റുന്നതിനുള്ള ഫീസ് ബഹ്റൈൻ കുത്തനെ വർദ്ധിപ്പിച്ചു. 2014-ലെ ബന്ധപ്പെട്ട ഉത്തരവിൽ ഭേദഗതി വരുത്തിയാണ് ഫീസ് വർദ്ധിപ്പിച്ചത്. വിസിറ്റ് വിസ വർക്ക് വിസയാക്കി മാറ്റുന്നതിനുള്ള ഫീസ് നേരത്തെ 60 ദിനാർ ആയിരുന്നു. ഇപ്പോൾ 250 ദിനാർ ആക്കിയിട്ടുണ്ട്. സ്പോൺസർ മാറാതെയുള്ള വിസ മാറ്റത്തിനുള്ള ഫീസാണ് വർദ്ധിപ്പിച്ചത്. 400 ശതമാനമാണ് വർധന.